ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr Rajesh Kumar. വൃക്ക രോഗികൾ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഓരോ ദിവസം കഴിയുന്തോറും കൂടിക്കൂടി വരുന്നുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് ജില്ലകൾ തിരിച്ചെന്നതിൽ നിന്ന് മാറി വാർഡുകൾ തിരിച്ചിട്ട് ഇന്ന് ഡയാലിസിസ് കേന്ദ്രങ്ങൾ കൂടി വരുന്ന ഒരവസ്ഥ. ഇത്രയും ഡയാലിസിസ് കേന്ദ്രങ്ങൾ ഉണ്ടായിട്ട് പോലും ഇന്ന് ഡയാലിസിസ് ചെയ്യാനുള്ള രോഗികൾ ക്യൂ നിൽക്കുകയാണ് എന്നുള്ള ഒരു സാഹചര്യവുമുണ്ട്. എന്തുകൊണ്ടാണ് ഇത്രയ്ക്കും വൃക്ക രോഗികൾ നമ്മുടെ സമൂഹത്തിൽ കൂടി വരുന്നത്? പലവിധ കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് പ്രമേഹ രോഗം കൺട്രോളല്ലാത്തതാണ്. പ്രമേഹ രോഗം ഇപ്പം ഇത്തിരി പ്രമേഹ രോഗമുള്ളവരാണെങ്കിലും മധുരം കഴിച്ചാലും ഗുളിക ഇത്തിരി കൂടുതൽ കഴിച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ച് ജീവിക്കുന്ന, പ്രമേഹ രോഗം യാതൊരു വിധത്തിലും നമ്മൾ മൈൻഡ് ചെയ്യാതെ ജീവിക്കുന്ന ആൾക്കാർ. രണ്ടാമത്തത് ഉയർന്ന രക്തസമ്മർദ്ദമാണ്. രക്തസമ്മർദ്ദം ബി പി ഇച്ചിരി കൂടി എന്നിരുന്നാലും സാരമില്ല എന്ന് വിചാരിച്ച് പോകുമ്പോൾ ഇത് ആദ്യം ബാധിക്കുന്നത് നിങ്ങളുടെ വൃക്കകളെയാണ്. കാരണം വളരെ ഫോഴ്സിൽ, ഉയർന്ന ഫോഴ്സിൽ രക്തം പമ്പ് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ വൃക്കയ്ക്കകത്തുള്ള ഗ്ലോമറുലസ് എന്ന് പറയുന്ന ഈ അരിപ്പുകൾക്ക് കേടുവരികയും വൃക്കകൾ ക്രമേണ നാശമാകുകയും ചെയ്യും. കൂടാതെ ഉയർന്ന യൂറിക് ആസിഡ് ലെവല്, ഉയർന്ന വണ്ണം ഉള്ള ആൾക്കാർ, പൊണ്ണത്തടി ഉള്ള ആൾക്കാരിൽ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ക്രമേണ അവർക്കിപ്പം യൂറിക് ആസിഡ് കൂടുതലായിരിക്കും, യൂറിയ അല്പം കൂടി നിൽക്കുന്ന കാണാം, ക്രിയാറ്റിൻ വൺ പോയിൻറ്റ് ഫൈവ് വരെ വരുന്ന കാണാം. ഈ ഒരു പ്രശ്നം കൂടി വരുന്നവരുണ്ട്. നമ്മൾ ചെറിയ അസുഖങ്ങൾക്ക് പോലും ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കഴിക്കുന്ന സ്വഭാവം മലയാളികളിൽ കൂടുതലാണ്. ഡോക്ടറെ പോലും കൺസൾട്ട് ചെയ്യത്തില്ല, സ്വയം മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, നല്ല വീര്യമുള്ള ഒരു പെയിൻ കില്ലർ തരുമെന്ന് പറയുന്നു, ഈ ഗുളിക സ്ട്രിപ്പാക്കി കയ്യിൽ വയ്ക്കും, ഇടയ്ക്കിടയ്ക്ക് കഴിക്കും. വൃക്കകളെ നശിപ്പിക്കുന്ന ഏറ്റവും പ്രധാന കാരണങ്ങളിലൊന്നാണ്. കൂടാതെ കോളകളുടെയും ജ്യൂസുകളുടെയും അമിതമായിട്ടുള്ള ഉപയോഗം, പാക്കറ്റുകളിൽ വരുന്ന കളർ ചേർത്തിട്ടുള്ള ഇല്ലെങ്കിൽ പ്രിസർവേറ്റീവ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, കൂടാതെ ഇന്ന് നമ്മുടെ മാർക്കറ്റിൽ കിട്ടുന്ന യാതൊരുവിധ ക്വാളിറ്റിയും നിയന്ത്രണവും ഇല്ലാത്ത ഹെൽത്ത് പ്രോഡക്ട്സിൻ്റെ ഉപയോഗം, ഇവയെല്ലാം തന്നെ നമ്മുടെ വൃക്കകളുടെ പ്രവർത്തനം ക്രമേണ മോശമാക്കിക്കൊണ്ടേയിരിക്കുന്നു. ഇതുകൊണ്ടും തീരുന്നില്ല. നമ്മൾ ഇന്നിപ്പം സോഷ്യൽ മീഡിയയിൽ കാണുന്ന അല്ലെങ്കിൽ പലരും പറയുന്ന ഒറ്റമൂലികൾ കലക്കി കുടിച്ച് വൃക്കകൾക്ക് പ്രശ്നം വരുന്ന ആൾക്കാർ, എനിക്കറിയാവുന്ന ഒരാളുണ്ട്, പ്രത്യേകിച്ച് യാതൊരുവിധ അസുഖവുമില്ല, ചെറുപ്പക്കാരനാണ്, കൊളസ്ട്രോൾ ഇച്ചിരി കൂടി നിൽക്കുന്നു, കുറയ്ക്കുന്നതിന് വേണ്ടി പുളിഞ്ചിക്ക നന്നായിട്ടൊരു എട്ട് പത്തെണ്ണം ഡെയിലി ജ്യൂസാക്കി അദ്ദേഹം കുടിക്കാൻ തുടങ്ങി. ഒരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും കാലിലും കയ്യിലും ഒക്കെ നീര് വന്നു. നോക്കിയ സമയത്ത് ക്രിയാറ്റിൻ ഏതാണ്ട് എട്ട് വരെ കൂടിയിട്ടുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള നമ്മുടെ ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഒറ്റമൂലികൾ കലക്കി കുടിക്കുന്നതും വൃക്കകൾക്ക് ഒരുപക്ഷെ താളം തെറ്റിയെന്ന് വരാം. നമ്മുടെ പാരമ്പര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള വൃക്ക രോഗങ്ങളുണ്ടെങ്കിൽ, ഇപ്പം വൃക്കകളെ ബാധിക്കുന്ന ഓട്ടോ ഇമ്മ്യൂൺ നെഫ്രൈറ്റിസ് പോലുള്ള രോഗങ്ങളുള്ളവർക്കും വൃക്കകൾക്ക് കേടുപാട് വന്നു എന്ന് വരാം. ഇതുകൊണ്ടും തീരുന്നില്ല. നിങ്ങളുടെ ശരീരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ബാക്ടീരിയൽ ഇൻഫെക്ഷൻ വരുന്നു, ശരിയായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ വൃക്കകൾക്ക് കേടുവരാം. പാമ്പ് കടി, പ്രത്യേകിച്ച് അണലി വിഷം നമ്മുടെ ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാൽ ഇത് വൃക്കകളെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കൂടാതെ നിങ്ങൾക്ക് റിക്കറൻ്റ് ആയിട്ട് മൂത്രത്തിൽ പഴുപ്പ് വരുന്നു, ഇത് ശരിയായിട്ട് ചികിത്സിക്കുന്നില്ല എന്നുണ്ടെങ്കിലും വൃക്കകളെ അത് ബാധിച്ചു എന്ന് വരാം. നിങ്ങൾക്ക് മൂത്രത്തിൽ കല്ലുണ്ട്, മൂത്രത്തിൽ കല്ല് ശരിയായിട്ട് ചികിത്സിക്കുന്നില്ലെങ്കിൽ ഇത് വൃക്കകൾക്കകത്ത് അടഞ്ഞിരുന്നിട്ട് ബ്ലോക്ക് ഉണ്ടാക്കി നിങ്ങൾക്ക് വൃക്കകൾക്ക് കേടുപാട് വരുത്താം. ഇങ്ങനെ പലവിധ കാരണങ്ങൾ നമ്മളിത് വൃക്കകളുടെ ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്.
നിങ്ങളുടെ വൃക്കകൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ വന്നു കഴിഞ്ഞാൽ തുടക്കത്തിൽ തന്നെ നമ്മളത് ചികിത്സിച്ച് മാറ്റിയെടുക്കണം. ഇല്ലെങ്കിലുള്ള പ്രോബ്ലം പലപ്പോഴും ഈ തുടക്കത്തിലുള്ള ലക്ഷണങ്ങൾ മനസ്സിലാക്കിയില്ല എന്നുണ്ടെങ്കിൽ ക്രമേണ വൃക്കകളുടെ പ്രവർത്തനം മോശമായി എന്ന് വരാം. വൃക്കകളുടെ പ്രവർത്തനം ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം മോശമായി കഴിഞ്ഞാൽ പിന്നെ വൃക്കകളെ ശരിയാക്കി പഴയ രൂപത്തിലേക്ക് കൊണ്ടുവരുന്നത് വലിയ പാടാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു വൃക്കരോഗ സാധ്യതയുണ്ടെങ്കിൽ വളരെ തുടക്കത്തിൽ തന്നെ ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്ന പത്ത് ലക്ഷണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഒന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് അമിതമായിട്ടുള്ള ക്ഷീണം, തളർച്ചയാണ്. നിങ്ങൾ രാത്രി ശരിയായിട്ട് ഉറങ്ങിയിരുന്നാൽ പോലും പകൽ ഒരു കാര്യവും ചെയ്യാൻ പറ്റുന്നില്ല, ഒരു കാര്യത്തിനും ഉന്മേഷവുമില്ല, ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ശരീരത്തിനൊരു കഴപ്പ് അനുഭവപ്പെടുന്നു എന്നുണ്ടെങ്കിൽ ഇത് പലവിധ സാഹചര്യങ്ങളിലും ഉണ്ടാവാം. എന്നിരുന്നാലും നിങ്ങൾക്ക് വേറെ മറ്റൊരു കാരണവുമില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ക്ഷീണം വിട്ടുമാറുന്നില്ലെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനമൊന്നും പരിശോധിക്കുന്നത് നല്ലതാണ്. രണ്ടാമത്തത് ഇടയ്ക്കിടയ്ക്ക് വരുന്ന വല്ലാത്ത തലകറക്കം, ക്ഷീണം, അതേപോലെ തന്നെ കാഴ്ചയ്ക്ക് വിളർച്ച. കാരണം നിങ്ങൾക്ക് വൃക്കരോഗമുണ്ടെങ്കിൽ അതിൻ്റെ പ്രകടമായിട്ടുള്ള ലക്ഷണം വിളർച്ച, അനീമിയയാണ്. നമ്മുടെ ശരീരത്തിൽ ഹീമോഗ്ലോബിൻ്റെ പ്രൊഡക്ഷൻ ഉണ്ടാക്കുന്നത് നമ്മുടെ വൃക്കകൾക്കകത്തുള്ള എർത്രോപോയറ്റിൻ എന്ന് പറയുന്ന ഹോർമോണാണ്. വൃക്കരോഗമുള്ളവരിൽ ഈ എർത്രോപോയറ്റിൻ എന്ന് പറയുന്ന ഹോർമോൺ കുറയുകയും ക്രമേണ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറഞ്ഞു വരികയും ചെയ്യും. നിങ്ങൾക്കിപ്പോൾ പലപ്പോഴും പല സാഹചര്യത്തിലും പ്രത്യേകിച്ച് പുരുഷന്മാർക്കെല്ലാം തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് പത്തിന് അടുത്തേക്ക് വരുന്നു. സാധാരണ പതിമൂന്ന് പതിനാലൊക്കെ കാണാറുണ്ട്. എന്നാൽ ഒരു പത്തിനടുത്തേക്ക് താണ് വരുന്നു എന്നുണ്ടെങ്കിൽ വൃക്കകളുടെ പ്രവർത്തനം നോർമലാണോ എന്ന് പരിശോധിക്കണം. സ്ത്രീകൾക്ക് എട്ടേ ഉള്ളൂ എന്നുണ്ടെങ്കിലും നിങ്ങൾ വൃക്കകളുടെ പ്രവർത്തനം കൂടെ പരിശോധിക്കുന്നത് നല്ലതാണ്. ഇനി മറ്റൊരു ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിന് വരുന്ന ഒരു ഡാർക്കനിങ് ആണ്. പൊതുവെ അത്യാവശ്യം നല്ല തെളിമയുള്ള മുഖത്ത് നമുക്ക് നല്ല രക്തപ്രസാദമുള്ള ആൾക്കാർക്ക് പെട്ടെന്ന് സ്കിന്നൊന്ന് ഡാർക്കായി വരുന്നു, ശരീരത്തിൽ ഇരുണ്ട് വരുന്നു, ശരീരത്തിൻ്റെ പല ഭാഗത്തും ചെറിയ ചൊറിച്ചിൽ അനുഭവപ്പെടുന്നു, ഡ്രൈ സ്കിൻ, വലിയ കുഴപ്പമില്ലാത്ത ആൾക്കാർക്ക് പെട്ടെന്ന് ഡ്രൈ സ്കിൻ വരുന്നു. ഈ ലക്ഷണങ്ങളുണ്ടെങ്കിലും നിങ്ങൾ ഈ കിഡ്നിയുടെ പ്രവർത്തനം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. കാരണം നമുക്ക് നമ്മുടെ ശരീരത്തിനകത്ത് വരുന്ന പലതരത്തിലുള്ള ടോക്സിൻസ്, പോയ്സൺസ്, യൂറിയ പോലുള്ള ഘടകങ്ങളെ അരിച്ച് പുറത്ത് കളയാൻ സഹായിക്കുന്നത് വൃക്കകളാണ്. വൃക്കകളുടെ പ്രവർത്തനം താളം തെറ്റുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ഈ ടോക്സിൻസ് ശരീരത്തിൽ അടിഞ്ഞുകൂടുകയും ഇത് പലപ്പോഴും നമുക്ക് ശരീരത്തിനകത്ത് നമുക്ക് ഈ ഉള്ളിൽ നമുക്കൊരു വലിയ ക്ഷീണം ഉണ്ടാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിന്നിന് കളർ ചേഞ്ചസ് ക്രിയേറ്റ് ചെയ്യും, മൊത്തത്തിലൊന്ന് ഇരുണ്ട് വരികയും നമ്മുടെ സ്കിന്നിനൊരു ഡ്രൈനെസ്, ഈ ടോക്സിൻസ് ഒന്ന് അടിഞ്ഞുകൂടി ചൊറിച്ചിൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ സൃഷ്ടിച്ചു എന്ന് വരാം. ഇനി നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം എന്നുള്ള ഒരു തോന്നൽ വരിക. നിങ്ങൾക്ക് പ്രത്യേകിച്ച് യൂറിനറി ഇൻഫെക്ഷൻസ് ഒന്നുമില്ല, പ്രമേഹ രോഗമെല്ലാം കൺട്രോൾഡ് ആണ്, എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കണം എന്നൊരു തോന്നലുണ്ടെങ്കിൽ നിങ്ങളിത് വൃക്കരോഗം എന്തെങ്കിലും ഉണ്ടോ എന്ന് പരിശോധിക്കണം. പലപ്പോഴും ഇത് എന്തുകൊണ്ട് ഉണ്ടാകുന്നതെന്ന് പറഞ്ഞിരുന്നാൽ നമ്മുടെ ശരീരത്തിൽ ഈ വൃക്കകളുടെ പ്രോബ്ലം വരുമ്പോൾ രക്തത്തിൽ ടോക്സിൻസ് അടിഞ്ഞുകൂടും. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ ശരീരത്തിൽ രക്തത്തിൽ പ്രത്യേകിച്ച് ഇത്തരത്തിൽ ഈ മാലിന്യങ്ങളും വിഷപദാർത്ഥങ്ങളും ഒരു അല്പം കൂടി നിന്നാൽ തലച്ചോർ ഇതിനെ അരിച്ചു കളയുന്നതിന് വേണ്ടിയിട്ട് വൃക്കകൾക്ക് നിർദ്ദേശം കൊടുത്തുകൊണ്ടേയിരിക്കും. നമുക്കിടയ്ക്കിടയ്ക്ക് മൂത്രം പോകണമെന്നൊരു തോന്നൽ ക്രിയേറ്റ് ചെയ്യുന്നതിന് കാരണമാകും. ഇതും വൃക്കരോഗത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണമാണ്. അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വിട്ടുമാറാത്ത നടുവേദന, നടുകഴപ്പ്. നടുവേദന ഉള്ളവർക്ക് മുഴുവൻ വൃക്കരോഗമാണെന്ന് അർത്ഥമില്ല കേട്ടോ. നിങ്ങൾക്ക് നട്ടെല്ലിന് പ്രത്യേകിച്ച് കംപ്ലൈൻസ് ഒന്നുമില്ല, എന്നിരുന്നാൽ പോലും നിങ്ങൾക്ക് കുറച്ചു നേരം നിൽക്കുന്ന സമയത്ത്, നടക്കുന്ന സമയത്ത് നടു വല്ലാണ്ട് ഒരു കഴപ്പ് വരുന്നു, വല്ലാതൊരു തളർച്ച നട്ടെല്ലിന് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഇത് വൃക്കരോഗത്തിന്റെ സാധ്യതയാണോ എന്ന് ഒരു ഡോക്ടറെ കണ്ട് പരിശോധിക്കണം. അടുത്തത് നിങ്ങളുടെ മൂത്രത്തിന് വരുന്ന ചേഞ്ചസ് ആണ്. സാധാരണ മൂത്രത്തിന്റെ കളർ എന്ന് പറയുന്നത് വൈക്കോലിന്റെ സ്ട്രോ കളർ എന്നാണ് പറയുന്നത്. വൈക്കോലിന്റെ ഒരു ഇളം മഞ്ഞ നിറം കാണുന്നതിന് പകരം ഒരു ഡാർക്ക് കളർ യൂറിൻ കാണുന്നു എന്നുണ്ടെങ്കിൽ വൃക്കരോഗമാണോ എന്ന് പരിശോധിക്കണം. നിങ്ങൾ അമിതമായിട്ട് വെയിലത്തിറങ്ങുന്നു, വെള്ളം ഒട്ടും കുടിക്കാതെ രണ്ട് ദിവസം പോവുകയാണെന്നുണ്ടെങ്കിലും മൂത്രത്തിന് ഗാഢത അനുഭവപ്പെടാം, കോൺസെൻട്രേഷൻ വരാം. ഈ കോൺസെൻട്രേഷൻ കൂടുമ്പോഴും ഒരു ലൈറ്റ് റെഡ് കളർ ഒരുപക്ഷെ യൂറിന് കണ്ടു എന്ന് വരാം. അത് വൃക്കരോഗമല്ല കേട്ടോ, വെള്ളം കുടിച്ചാൽ മാറും. എന്നാൽ വെള്ളം കുടിച്ചിട്ടും ആവശ്യത്തിന് ശരീരത്തിൽ വെള്ളം എത്തിയിട്ടും നിങ്ങൾക്ക് ഈ മൂത്രത്തിന്റെ നിറം മാറുന്നില്ല എന്നുണ്ടെങ്കിൽ, മൂത്രത്തിന് ഒരു നമ്മൾ രക്തത്തിനകത്ത് വെള്ളം ചേർക്കുന്ന ഒരു നിറമില്ലേ, ആ നിറം കാണുന്നുണ്ടെങ്കിൽ വൃക്കരോഗമുണ്ടോ എന്ന് പരിശോധിക്കണം. കാരണം നിങ്ങളുടെ വൃക്കകളുടെ പ്രവർത്തനം താളം തെറ്റുമ്പോൾ അവയുടെ ഈ അരിപ്പകളുടെ വലിപ്പം വർദ്ധിക്കുകയും ഈ അതിനകത്തുകൂടി നമ്മുടെ രക്തത്തിനകത്തുള്ള ഹീമോഗ്ലോബിന്റെ കണങ്ങൾ മൂത്രത്തിലേക്ക് വരാൻ സാധ്യതയുണ്ട്. ഇതും നമുക്ക് മൂത്രത്തിനകത്ത് രക്തകോശങ്ങൾ വരുന്നതിനും മൂത്രത്തിന് ഈ കളർ ചേഞ്ച് വരുന്നതിനും കാരണമാകും. അടുത്തത് എന്ന് പറയുന്നത് മൂത്രത്തിൽ കാണുന്ന പതയാണ്. ക്ലോസറ്റിനകത്തേക്ക് മൂത്രം ഒഴിക്കുന്ന സമയത്ത് മൂത്രത്തിൽ അമിതമായിട്ട് പത ക്ലോസറ്റിന്റെ സൈഡിൽ പറ്റിപ്പിടിക്കുന്നുണ്ടെങ്കിൽ ഇത് വൃക്കകൾക്കകത്ത് അമിതമായിട്ട് ഈ പ്രോട്ടീൻ പുറത്തേക്ക് പോകുന്നതാണോ എന്ന് പരിശോധിക്കേണ്ടത് ആവശ്യമാണ്. മൂത്രത്തിൽ പത കാണുകയാണെങ്കിൽ അയ്യോ ഇത് വൃക്കരോഗമാണോ എന്ന് ഭയപ്പെടേണ്ട കാര്യമില്ല. നിങ്ങൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് പ്രോട്ടീൻ ഘടകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ നിങ്ങൾ പതിവായിട്ട് നന്നായിട്ട് വ്യായാമം ചെയ്യുന്ന ആൾക്കാരാണെങ്കിലോ മൂത്രത്തിനകത്ത് പതയുടെ സാന്നിധ്യം കണ്ടു എന്ന് വരാം. വെള്ളം കൂടി കുറഞ്ഞിരുന്നാലും നിങ്ങൾക്ക് മൂത്രത്തിൽ പത കണ്ടു എന്ന് വരാം. നിങ്ങളിപ്പോൾ ക്ലോസറ്റിനകത്ത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ടോയ്ലറ്റ് ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ കണികകൾ അതിനകത്തുണ്ടെങ്കിലും മൂത്രം വീഴുമ്പോൾ ക്ലോസറ്റിനകത്ത് പത കണ്ടു എന്ന് വരാം. അതെല്ലാം വൃക്കരോഗമല്ല കേട്ടോ. ഈ ഘടകങ്ങളൊന്നും ഇല്ല എങ്കിൽ പോലും ആവശ്യത്തിന് നിങ്ങൾ വെള്ളം കുടിക്കുമെങ്കിലും മൂത്രത്തിനകത്ത് ഇങ്ങനെ പത കാണുന്നു. ഈ പത നിങ്ങൾ കുറച്ചു നേരം കഴിഞ്ഞിട്ടും ഈ ടോയ്ലറ്റിന്റെ സൈഡിൽ ഈ പത പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ, നമ്മൾ മുട്ടയുടെ വെള്ളം നന്നായിട്ട് പതപ്പിക്കുമ്പോൾ അതിന്റെ സൈഡിൽ പത വരത്തില്ല, ആൽബുമിന്റെ പത, ഇതേ ടൈപ്പ് പത ക്ലോസറ്റിനകത്ത് കാണുന്നുണ്ടെങ്കിൽ ഇത് വൃക്കരോഗമാണോ എന്ന് പരിശോധിക്കണം. സിമ്പിളാണ്. യൂറിനൊന്ന് റൊട്ടീൻ ടെസ്റ്റ് ചെയ്തിട്ട് അതിനകത്ത് സ്പോട്ട് മൈക്രോ ആൽബുമിൻ എന്ന് പറയുന്ന ഒരു ടെസ്റ്റ് പരിശോധിച്ച് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഈ ആൽബുമിൻ്റെ മൈക്രോ ആൽബുമിൻ്റെ സാന്നിധ്യം കൂടുതലാണോ എന്ന് നോക്കി കഴിഞ്ഞാൽ വൃക്കരോഗത്തിൻ്റെ സാന്നിധ്യം ഉണ്ടോ എന്നുള്ളത് അറിയാനായിട്ട് സാധിക്കും. ഇനി എട്ടാമത്തെ ലക്ഷണം നമ്മുടെ മുഖത്ത് വരുന്ന ഒരു പഫിനെസ് ആണ്. നമ്മുടെ കണ്ണിൻ്റെ താഴെ തടിപ്പ് വരിക, മുഖത്ത് മൊത്തത്തിലൊരു വീർക്കം അനുഭവപ്പെടുക, നമ്മുടെ കാലുകളിൽ നീര് വരിക. ഈ ഒരു ലക്ഷണം ഒരു കാലിലല്ല രണ്ട് കാലിൽ ഒരേപോലെ, പ്രത്യേകിച്ച് പാദത്തിൽ നീര് കെട്ടുന്നുണ്ട്. ഇത് നമ്മളിപ്പോൾ വെള്ളം കുടിക്കുമ്പോഴോ ഒന്ന് കാല് വെച്ച് പൊക്കി വെച്ച് റെസ്റ്റ് ചെയ്യുമ്പോഴോ കുറയുന്നു, പക്ഷേ വീണ്ടും നീര് കൂടി വരുന്നുണ്ടെങ്കിൽ നിങ്ങളത് വൃക്കരോഗമാണോ എന്ന് പരിശോധിക്കണം. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്നറിയാവോ? നമ്മുടെ ശരീരത്തിൽ ഇലക്ട്രോലൈറ്റുകൾ കൺട്രോൾ ചെയ്യുന്നത്, അതായത് നമ്മുടെ സോഡിയം, പൊട്ടാസ്യം, കാൽഷ്യം, മഗ്നീഷ്യം ഇതെല്ലാം നിയന്ത്രിക്കുന്നത് വൃക്കകളാണ്.
ഈ ഒരു വൃക്കകളുടെ പ്രവർത്തനത്തിന് താളം തെറ്റുമ്പോൾ രക്തത്തിൽ സോഡിയത്തിന്റെ അളവ് ഒരല്പം കൂടി നിൽക്കാൻ കാരണമാകും. ഇതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ? നിങ്ങൾക്ക് ബി പിയും കൂടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം ഈ സോഡിയത്തിന്റെ സാന്നിധ്യം കൊണ്ട് ശരീരത്തിൽ കൂടുതൽ വാട്ടർ റിട്ടൻഷൻ, ജലാംശം കൂടുതൽ കെട്ടി നിൽക്കുന്നതിന് കാരണമാകും. ജലാംശം കൂടിക്കഴിഞ്ഞാൽ ഇത് ശരീരത്തിനകത്തുള്ള ഡിപ്പെൻഡന്റ് സ്പേസിൽ കൂടുതൽ നീരടിഞ്ഞുകൂടും. നമ്മുടെ കൈ വിരലുകളിൽ നീര് വരാം, പാദത്തിൽ കൂടുതൽ നീര് വരുന്നതിനും മുഖത്തൊരു പഫിനെസ് വരുന്നതിനും ഇതൊരു പ്രധാന കാരണമാണ്. നിങ്ങളുടെ ശരീരത്തിൽ ഇപ്പോൾ ആവശ്യത്തിന് വെള്ളം ചെല്ലുന്നുണ്ട്, എന്നിരുന്നാൽ പോലും നിങ്ങൾ മൂത്രമൊഴിച്ച് പോയിട്ടും നീര് കുറയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാലിലെ നീരിന് ഈ വൃക്കരോഗമാണോ എന്ന് പരിശോധിക്കണം. യൂറിക് ആസിഡ് കൂടിയിരുന്നിരുന്നാലും നിങ്ങൾക്ക് കാലുകളിൽ ഏതെങ്കിലും രക്തഓട്ടത്തിന് പ്രശ്നം വന്നാലും നീര് വരാം. ഇതൊന്നും വൃക്കരോഗമല്ല. നിങ്ങളൊന്ന് ബ്ലഡും യൂറിനും പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ നീരിൻ്റെ കാരണം നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ലക്ഷണം എന്ന് പറയുന്നത് നിങ്ങൾക്ക് വിശപ്പ് കുറയും, ഉന്മേഷം കുറയും. കാരണം നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു കാരണവുമില്ല. ഇപ്പോൾ ഇപ്പോഴത്തെ സീസണിലെ പനിയൊക്കെ വന്നു മാറുമ്പോൾ വിശപ്പ് ഒരാഴ്ച വരെ കുറവായിരിക്കും. അതൊന്നും അല്ല കേട്ടോ. പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ നിങ്ങൾക്ക് വിശപ്പ് വരുന്നില്ല, ഭക്ഷണം കാണുമ്പോൾ ഒരു മനം പുരട്ടൽ വരുന്നുണ്ടെങ്കിൽ ഇത് വൃക്കരോഗമാണോ എന്ന് പരിശോധിക്കണം. കാരണം നിങ്ങളുടെ രക്തത്തിൽ ടോക്സിൻസ് കൂടി വരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൃക്കകൾക്ക് അരിച്ചു കളയാൻ പറ്റാതെ വരുമ്പോൾ രക്തത്തിൽ ടോക്സിൻസ് വരും. ഈ ടോക്സിൻസ് വന്നു കഴിയുമ്പോൾ ഇത് ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത് വിശപ്പ് കുറയുക, ഒരു മനം പുരട്ടൽ പോലുള്ള ബുദ്ധിമുട്ടുകളാണ്. ഇനി പത്താമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ശരീരത്തിന്റെ മസിലുകളിൽ പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ വേദന വരുന്നു. നിങ്ങളിപ്പോൾ റെസ്റ്റ് ചെയ്യുന്നു, പ്രത്യേകിച്ച് നിങ്ങൾ കഠിനമായിട്ടുള്ള പണികളോ വ്യായാമമോ ചെയ്യുന്നില്ല, എന്നിരുന്നാലും ശരീരത്തിലെ മസിലുകളിൽ പെയിൻ വരുന്നു എന്നുണ്ടെങ്കിൽ ഇത് വൃക്കരോഗമാണോ എന്നുള്ളത് പരിശോധിക്കണം. എങ്ങനെ ഇത് വരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ശരീരത്തിൽ ഞാൻ പറഞ്ഞല്ലോ ഇലക്ട്രോലൈറ്റിന്റെ ഇംബാലൻസ് സംഭവിച്ചിട്ട് കാൽഷ്യം, മഗ്നീഷ്യം, ഫോസ്ഫറസ്, പൊട്ടാസ്യം പോലുള്ളവയ്ക്കകത്ത് ചെറിയ വ്യത്യാസം വരും. ഈ മഗ്നീഷ്യത്തിന് അളവിലൊക്കെ വ്യത്യാസം വരുന്ന സമയത്ത് ഇത് മസിൽ പെയിൻ, വല്ലാണ്ട് ശരീരത്തിലുള്ള മസിലുകളിൽ ചെറിയ ചെറിയ ഇഞ്ചുറീസ് ഉണ്ടാക്കുകയും ഈ പെയിൻ വന്നാൽ വിട്ടുമാറാതെ നിൽക്കുന്നതിനും കാരണമാകുകയും ചെയ്യും. ഞാനിവിടെ വിശദീകരിച്ച പത്ത് ലക്ഷണങ്ങളിൽ ഏതെങ്കിലും നാലെണ്ണം ഒരുമിച്ച് പ്രത്യേകിച്ച് കാരണമൊന്നുമില്ലാതെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഡോക്ടറെ കണ്ടിട്ട് വൃക്കകളുടെ പ്രവർത്തനം ഒന്ന് പരിശോധിക്കുക. സിമ്പിളാണ്. റീനൽ ഫംഗ്ഷൻ ടെസ്റ്റ് എന്ന ഒരു ടെസ്റ്റ് ഉണ്ട്. വൃക്കകളുടെ എല്ലാ പാരാമീറ്റേഴ്സും നമുക്ക് അറിയാനായിട്ട് സാധിക്കും. Glomerular filtration rate G F R എന്ന് പറയുന്നൊരു ടെസ്റ്റ് ഉണ്ട്. ഇതും ഇത് രണ്ടും ബ്ലഡ് ടെസ്റ്റാണ്. ഇതുകൂടാതെ യൂറിൻ റൊട്ടീൻ സിമ്പിൾ ടെസ്റ്റാണ്. യൂറിൻ റൊട്ടീനൊക്കെ ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിലുള്ള വൃക്കകളുടെ പ്രവർത്തനത്തിന് താളപ്പിഴകളുണ്ടോ എന്നുള്ളത് അറിയാൻ സാധിക്കും. പ്രത്യേകിച്ച് ഉയർന്ന രക്തസമ്മർദ്ദം ഉണ്ടെങ്കിലോ പ്രമേഹ രോഗമൊക്കെ ഉണ്ടെങ്കിലോ ഉയർന്ന വണ്ണം ഉണ്ടെങ്കിലോ ഇതെല്ലാം ഒന്ന് കൺട്രോൾ ചെയ്താൽ നിങ്ങൾക്കിപ്പോൾ വൃക്കരോഗ സാന്നിധ്യം അല്ലെങ്കിൽ സാധ്യത ഉണ്ടെങ്കിൽ തന്നെ നമുക്കിതിനെ സിമ്പിളായിട്ട് നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷനാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഇൻഫർമേഷൻ ഒന്ന് ഷെയർ ചെയ്യുക. കാരണം ഏതെങ്കിലും തരത്തിൽ ചെറിയ തോതിൽ വൃക്കരോഗമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ തുടക്കത്തിൽ ഇത് കണ്ടെത്തി അത് പൂർണ്ണമായിട്ടും ഭേദപ്പെടുത്താൻ ഒരുപാട് പേർക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.